നിങ്ങളോട് മാർപ്പാപ്പ എന്താണ് പറഞ്ഞത്? ഇത് എറണാകുളത്തെ വിശ്വാസികളുടെ ആത്മരോദനമാണ്. നിങ്ങൾ എന്താണ് ചെയ്യുവാൻ പോകുന്നത്? നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ മൂടിപ്പൊതിഞ്ഞു വെക്കുന്നത്? നിങ്ങൾ ആരെയാണ് ഭയപ്പെടുന്നത്? പൗരോഹിത്യ ജീവിതത്തിൽ നിന്ന് പുറത്തേക്ക് പോവുകയാണ്. No any suspension, no any excuse. നമസ്കാരം എല്ലാ മാന്യ പ്രേക്ഷകർക്കും വോയിസ് ഓഫ് ട്രൂത്തിന്റെ പ്രോഗ്രാമിലേക്ക് വീണ്ടും സ്വാഗതം. സീറോ മലബാർ സഭയുടെ സിനഡിന് താളം തെറ്റുന്നുവോ? വത്തിക്കാനിലേക്ക് പോയി തിരിച്ചു വന്ന പെർമനന്റ് സിനഡിനോടും മേജർ ആർച്ച് ബിഷപ്പിനോടും എറണാകുളത്തുള്ള വിശ്വാസികൾ, അതോടൊപ്പം തന്നെ സഭാവിശ്വാസികൾ ആവശ്യപ്പെടുന്നത്, നിങ്ങളോട് മാർപ്പാപ്പ എന്താണ് പറഞ്ഞത്? ഏകീകൃത ബലിയർപ്പണത്തെ പറ്റി എന്താണ് നിങ്ങൾക്ക് കിട്ടിയ നിർദ്ദേശം? അത് നിങ്ങൾ ജനങ്ങളെ അറിയിക്കണമെന്നുള്ളതാണ്. അവർ അതിനുവേണ്ടി പത്രസമ്മേളനങ്ങൾ വിളിച്ചുകൂട്ടുകയും അതിന്റെയൊക്കെ വാർത്തകൾ പത്രത്തിൽ വരികയും ചെയ്തതാണ്. നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാം. ഇത് എറണാകുളത്തെ വിശ്വാസികളുടെ ആത്മരോദനമാണ്. അവർ ആവശ്യപ്പെടുന്നത്, മാർപ്പാപ്പ നിങ്ങളോട് എന്താണ് പറഞ്ഞു വിട്ടത്? നിങ്ങൾ എന്താണ് ചെയ്യുവാൻ പോകുന്നത്? ഈ സത്യാവസ്ഥ നിങ്ങൾ തുറന്നു പറയൂ. നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ മൂടിപ്പൊതിഞ്ഞു വെക്കുന്നത്? നിങ്ങൾ എന്തിനാണ് നടപടിയെടുക്കുവാൻ വൈകിക്കുന്നത്? നിങ്ങൾ ആരെയാണ് ഭയപ്പെടുന്നത് എന്ന് എറണാകുളത്തെ വിശ്വാസികൾ ഒന്നടങ്കം ഇവരോട് ചോദിക്കുകയാണ്. മേജർ ആർച്ച് ബിഷപ്പിനോടും പെർമനന്റ് സിനഡിനോടും ചോദിക്കുകയാണ്. എന്തൊക്കെയായാലും ആരൊക്കെ ഏകീകൃത കുർബാന ചൊല്ലിയാലും ആരൊക്കെ ഏകീകൃത കുർബാന ചൊല്ലിച്ചാലും ഏകീകൃത കുർബാന അർപ്പിക്കാത്തവരൊക്കെ പൗരോഹിത്യ വൃത്തിയിൽ നിന്ന് പുറത്തേക്ക് പോവുകയാണ്. No any suspension, no any excuse. നേരെ പൗരോഹിത്യ ജീവിതത്തിൽ നിന്ന്, വൈദിക വൃത്തിയിൽ നിന്ന് പുറത്തേക്ക് പോവുകയാണ് എറണാകുളത്തെ വിമതലോഹ വേഷധാരികൾ. ഇതാണ് വത്തിക്കാന്റെ അന്തിമ തീരുമാനം. യാതൊരു തരത്തിലും സസ്പെൻഷൻ ഇല്ല. നേരെ പൗരോഹിത്യം എടുത്തു കളയുകയാണ്. അതിന്റെ അന്തസ്സ് അവരിൽ നിന്ന് തിരിച്ചെടുക്കുകയാണ് വത്തിക്കാൻ ചെയ്യാൻ പോകുന്നത്. ഈ ഒരു കാര്യം പെർമനന്റ് സിനഡിനോടും മേജർ ആർച്ച് ബിഷപ്പിനോടും കൃത്യമായിട്ട് പറഞ്ഞു വിട്ടിട്ടുണ്ട് മാർപ്പാപ്പയും വത്തിക്കാനും പരിശുദ്ധ സിംഹാസനവും എന്നുള്ളതാണ് സത്യം. അപ്പോൾ ഉടനെ തന്നെ എറണാകുളത്തും ഏകീകൃത ബലിയർപ്പണം നമുക്ക് പ്രതീക്ഷിക്കാം. പരിശുദ്ധാത്മാവിന്റെ ഇടപെടലുകൾ അവിടെ ഉണ്ടാകും. അല്ലാത്തവർക്ക് സഭയുടെ പുറത്തേക്കുള്ള വഴി ഇതാ വത്തിക്കാൻ തുറന്നിരിക്കുന്നു. നന്ദി, നമസ്കാരം. നിങ്ങൾ ഇതുവരെ കണ്ടുകൊണ്ടിരുന്നത് വോയിസ് ഓഫ് ട്രൂത്ത്, സത്യത്തിന്റെ സ്വരം. നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇത്തരം മറ്റൊരു വീഡിയോയുമായി നിങ്ങളുടെ മുൻപിൽ വരുന്നത് വരെ നന്ദി, നമസ്കാരം.